അസ്സലാമു അലൈക്കും. അപ്പോൾ രാവിലെ തന്നെ പാത്തു മീൻ വാങ്ങാൻ പോയിട്ടുണ്ട്. മീനില്ലെങ്കിൽ ആൾക്ക് ചോറിറങ്ങില്ല. അപ്പോൾ മീൻകാരൻ്റെ സൗണ്ട് എവിടെയെങ്കിലും കേട്ടാൽ മതി, പിന്നെ വീട്ടിലിരിക്കില്ല. ഉമ്മാനെ വിളിച്ചിട്ട് അവൾ പോവും. അവിടെ പോയി അവൾ വലിയ ആളെ പോലെ മീൻ എന്താന്നൊക്കെ ചോദിക്കും. ഉമ്മ നമ്മൾ വീട്ടിൽ മീൻകാർ വരുമ്പോൾ ചോദിക്കില്ല എന്ത് മീനാണ്, എന്നിട്ട് അത് തൊട്ടൊക്കെ നോക്കും. ഉമ്മ ചെയ്യുന്നത് എന്താണോ അതാണ് കോപ്പി അടിക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് മീൻ വാങ്ങിച്ചായിരുന്നു, അയിലയും പിന്നെ സിലോപ്പിയ. സിലോപ്പിയ എന്നാണ് ഞങ്ങളുടെ അവിടെ പറയുക കേട്ടോ. അപ്പോൾ അയില എന്റെ കയ്യിൽ തന്നു, ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് കയ്യിൽ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സിലോപ്പിയ അവർ നന്നാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ല കമ്പനിയാണ്, മീൻകാരുടെ അടുത്തൊക്കെ നല്ല കമ്പനിയാണ്. അവരെന്നെ കുഞ്ഞിപ്പാത്തു എന്നൊക്കെയാണ് വിളിക്കുക, പാത്തുക്കുട്ടി കുഞ്ഞിപ്പാത്തു എന്ന്. കാരണം അവരുടെ മെയിൻ കസ്റ്റമറാണ് നമ്മുടെ പാത്തു. പാത്തുവിന് മീനില്ലാണ്ട് food കഴിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ മീൻകാർക്കൊക്കെ അറിയാം. അപ്പോൾ അവൾ അത് വാങ്ങിച്ചപ്പോൾ വാശി പിടിച്ചു, എൻ്റെ കയ്യിൽ തന്നെ തരണം, ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, ഉമ്മ പിടിക്കാമെന്ന് പറഞ്ഞിട്ടും കേട്ടില്ല, എനിക്കെന്നെ പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കാക്കിയുണ്ട്, പിന്നെ അത് കുറച്ച് വെയിറ്റ് ഉണ്ട്, അപ്പോൾ പിടിക്കാൻ പറ്റില്ല വാശി പിടിച്ചിട്ട് പിന്നെ വാശി പിടിച്ചാൽ നിലത്തിടും. അപ്പം പിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നാലെ കൂടി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിന്ന് വാങ്ങിച്ച മീൻ. പൈല കറി വെക്കാം, സിലോപ്പിയ വറക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. ആൾ മേക്കപ്പായിരുന്നു മീൻ വരുമ്പോൾ, കയ്യിലൊക്കെ പൗഡറുണ്ട്, കയ്യിലൊക്കെ പൗഡറൊക്കെ വെച്ചിട്ട് മുഖത്തൊക്കെ ഇടുമായിരുന്നു. മീൻ വാങ്ങിക്കാൻ പോകാൻ ചീർപ്പൊക്കെ എടുത്തിട്ട് എനിക്ക് മുടി വാരി താന്നൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ മീൻ കറി ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ സിമ്പിളായിട്ടുള്ള മീൻ കറിയാണ്. നമ്മൾ ഏകദേശം എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയാകുമ്പോഴേക്കും കുറച്ച് നേരം വെയിറ്റ് ഇരുന്നു പറഞ്ഞാൽ മീൻ കറി വെച്ചിട്ട് ഇത്തിരി നേരം ഇരുന്നാലാണ് ടേസ്റ്റ് കൂടുക. അപ്പോൾ ദോശയാണ് നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത്. ദോശയും കടലക്കറിയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ ചെറിയുള്ളി വെച്ചിട്ടാണ് നമ്മൾ മീൻ കറി. ഇത് പറഞ്ഞാൽ തേങ്ങ അരയ്ക്കാത്ത മീൻ കറിയാണ് കേട്ടോ. തേങ്ങ അരച്ചത് വേറെ ടൈപ്പാണ്, തേങ്ങ അരയ്ക്കാത്ത വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ ചെറിയുള്ളി വെച്ചിട്ട് ചെറിയുള്ളിയും കരുവേപ്പിലയും പച്ചമുളകും അത് ഒരുമിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്കിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പുറത്തെ അടുപ്പിൽ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഇച്ചിരി ഒന്ന് വയന്തി ഒന്ന് കുറച്ച് ഇതാവണമല്ലോ, നമ്മൾ അത്രയ്ക്ക് ബ്രൗണിഷൊന്നും ആവണ്ട, എന്നാലും കുറച്ച് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴാണ് കുറച്ച് നന്നായിരിക്കുള്ളൂ. അപ്പോൾ രണ്ടും കൂടെ ഹാൻഡിൽ ചെയ്യണം കേട്ടോ ഞാനും. അതിൻ്റെ ഇടയിൽ നമ്മുടെ പാത്തുമ്മ വന്നിട്ട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. ഉച്ചയ്ക്കാണ് നമ്മൾ മീൻകറി ഉദ്ദേശിച്ചത്. അവൾക്ക് മീനിൻ്റെ മണം പിടിച്ചാൽ എപ്പോൾ വേണമെങ്കിലും വേണം. അപ്പം ഞാൻ പറഞ്ഞു ഉച്ചയ്ക്കാണ്, മീനൊന്നും റെഡി ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അലമ്പിയിട്ട് പോയി, കുറച്ച് കഴിഞ്ഞിട്ട് വരും വീണ്ടും അലമ്പാൻ. അവനിക്ക് പിന്നെ മോന് പിന്നെ അങ്ങനെ ഇന്ന ഫുഡിനോട് ക്രേസ്, ഫുഡേ അവനിക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ചൊന്ന് വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ തക്കാളി ഇടുക. തക്കാളി എന്ന് പറഞ്ഞാൽ നല്ല കുറച്ചിങ്ങനെ നല്ലോണം നല്ല രീതിയിൽ സ്മോളാക്കി കട്ട് ചെയ്താൽ നന്നായിരിക്കും. കുറച്ച് കട്ടിയില്ലാതെ നല്ല രീതിയിൽ കട്ട് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ നമ്മളിടുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഒരുപാട് കാരണം ഈ പൊടികൾ പെട്ടെന്ന് കരിയും. അപ്പോൾ അതുകൊണ്ട് ലൈറ്റ് കുറച്ചൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളി, ഞങ്ങൾ പുളി പകുതി എപ്പോൾ ഒഴിക്കുകയുള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലോണം അത് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ബാക്കി പുളിയാണത് കേട്ടോ, പുളിയുടെ വെള്ളമാണ്. ഉമ്മ എന്നിട്ട് വേറൊരു ചട്ടിയിലേക്ക് അത് എന്താണ് പഴയ നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് വെച്ചില്ലേ അതും പിന്നെ ബാക്കിയുള്ള പുളിവെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പിൽ വെക്കും. എന്നിട്ട് വേണം അത് നന്നായിട്ട് തിളപ്പിക്കാൻ. നന്നായി തിളയ്ക്കണം. തിളച്ച് തിളച്ചിട്ട് ഒരു കടും റെഡ് കളർ വരെ ആവണം. അപ്പോഴാണ് നന്നായിരിക്കുള്ളൂ. നമ്മൾ രാവിലെ വെച്ച ഉച്ചയ്ക്ക് നന്നായിരിക്കും. അത് ഇപ്പോൾ കാണാൻ കുറച്ചൊന്ന് റെഡ്, കുറച്ച് കട്ടിയുള്ള റെഡായി. നമ്മൾ എന്നിട്ട് മീനിട്ടു. മീനിട്ട് അധികം നേരം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലെ തല ഫാൻസാണ് കേട്ടോ. തല ഫാൻസ് ഉദ്ദേശിച്ചത് ഞാൻ അയിലയുടെ തലയാണ് കേട്ടോ. അയിലയുടെ തലയുടെ ഫാൻസാണ് ഇവിടെ എല്ലാവരും. തല എന്ന് പറയുന്നത് തല കഴിക്കുമ്പോഴാണ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ മാക്സിമം തല കംപ്ലീറ്റ് അതിലിടും. ഇപ്പോൾ നല്ല റെഡിഷായി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒരുപാട് തിളയ്ക്കണ്ട, മീൻ ഉടഞ്ഞു പോകും. അതിനുശേഷം ഉലുവ, ചെറിയുള്ളി, കറിവേപ്പില ഇതൊക്കെ കൂടി നന്നായിട്ട് താളിക്കാൻ വേണ്ടിയിട്ട്, ചിലവിടെ താളിക്കുക, ചിലവിടെ തൂമിക്കുക എന്നൊക്കെ പറയും. തൂമിക്കുക എന്ന് ചിലവിടെ നാട്ടിൽ പറയാറുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും പറയും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അത് നന്നായിട്ടൊന്ന് ബ്രൗൺ ആയിക്കഴിഞ്ഞാൽ അതിൽ കൂട്ടുക. പിന്നെ അത് ഉച്ചയായി കേട്ടോ. ഉച്ചയായപ്പോൾ നമ്മുടെ പാത്തമ്മ കുളിയൊക്കെ കഴിഞ്ഞ് മീൻ പൊരിക്കുന്നതിൻ്റെ മണം അടിച്ചിട്ട് വന്നേക്കുകയാണ്. മീൻ പൊരിക്കുന്ന സന്തോഷമാണ് ആ കൈ കൂട്ടി പ്രോത്സാഹിപ്പിക്കുന്നത്. മോൻ ഫുഡിനോട് ഇത്തിരി ബാക്കാണ്. അവൾ പിന്നെ കുഴപ്പമില്ലാണ്ട് കഴിക്കും. അപ്പം മീനായിക്കഴിഞ്ഞാൽ എപ്പോഴും മീൻ കിട്ടിയാലും ഓക്കെയാണ്. പക്ഷെ നമ്മൾ രാവിലെ ഒന്നും കൊടുക്കില്ല, ഉച്ചയ്ക്കേ കൊടുക്കുകയുള്ളൂ. നമ്മുടെ പാത്തുമ്മാൻ്റെ മീൻ ഭ്രാന്തിൻ്റെ ഒരു വ്ളോഗായിട്ട് കണ്ടാൽ മതി. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Thank you.